അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് കാണിക്കാനുള്ളത് നല്ല മൊഡാൽ സിൽക്കാട്ടോ. അപ്പം ഇതിൽ ഡീറ്റെയിൽ ഉണ്ട് കേട്ടോ. Modal silk top, modal silk bottom, ദുപ്പട്ടി ഒക്കെ മൊഡാൽ silk ഫോയിൽ പ്രിൻ്റാണ്. അപ്പം അതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിക്കാം കേട്ടോ.
അതിൻ്റെ ഒരു ഫുൾ ലുക്ക്. അപ്പം ഇത് വരുന്നത് ഇതാ ഇതുപോലെയാണ്. സ്ലീവിന് എക്സ്ട്രാ ഒന്നുമില്ല. അപ്പോൾ ഒരു 3XL 4XL വരെ അടിക്കാം. പിന്നെ ഇതുകൊണ്ട് നമുക്ക് കഫ്താൻ അടിക്കാം. ഇപ്പോഴത്തെ മോഡൽ കഫ്താൻ അടിക്കാം കേട്ടോ. ഒരു 47 48 ലെങ്ത് കിട്ടും. ഇപ്പോഴത്തെ മോഡൽ കഫ്താൻ അടിക്കാൻ ഫുൾ ലുക്ക് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇവിടെ വരുന്നത് ഇതുപോലത്തെ ഒരു വർക്ക് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നല്ലൊരു ക്ലോത്താട്ടോ. മൊഡാൽ വരുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. പാൻറ്റും മൊഡാൽ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ പാൻറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതായിട്ട് ഒരു ടോപ്പ് അടിക്കും കേട്ടോ. മൊഡാലിൻ്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ഷോളും മൊഡാൽ. 1490 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. അധികം വർക്കും ഇതൊന്നും സ്റ്റോണൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പം മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ. ഇതാ ബ്ലൂ ആട്ടോ മെറ്റീരിയൽ. ഇതാണ് ഇതിമത്തെ വർക്ക്. ഇതാണ് ഇതിൻ്റെ ഫുൾ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ 4XL 5XL വരെ അത് അടിക്കാം. അതേപോലെ കഫ്താൻ അടിക്കാം. ഇപ്പോഴത്തെ മോഡൽ കഫ്താൻ അടിക്കാം. അതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ടോപ്പും ഷോളും മൊഡാലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 1490 പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അത് കണ്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിലും പ്രിന്റിൽ ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ സെറ്റിലും പ്രിന്റിലൊക്കെ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നല്ല സോഫ്റ്റാണ്. ബോട്ടം ഈ ഒരു ബോട്ടം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതായിട്ടും ടോപ്പ് അടിക്കാം കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല സോഫ്റ്റ് മൊഡാല് ബോട്ടം, ഷോളും മൊഡാൽ തന്നെയാണ് കേട്ടോ വരുന്നത്. Modal silk. അപ്പം ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. നല്ല ഭംഗിയുണ്ടേ. അടുത്ത കളറ് വരുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്ക് ഒക്കെ എന്ത് ഭംഗിയാ നോക്കി, അടിപൊളിയല്ലേ. ഇതിൻ്റെ ഇവിടെ ഈ ഒരു നെക്കിലൊരു ഡിസൈൻ ഉള്ളത്. കഫ്താൻ അടിക്കുന്നവർക്ക് നല്ല സുഖമായിട്ട് കഫ്താൻ അടിക്കാം. നല്ല ചുരിദാർ അടിക്കാം.
കഫ്താനല്ല കേട്ടോ, ചുരിദാർ പഠിക്കേ.
ഒരു 3XL വരെ കഫ്താൻ അടിക്കണവർക്ക് അല്ലല്ല, ചുരിദാർ അടിക്കാന്ന് എല്ലാവർക്കും അറിയാലോ.
കഫ്താൻ കഫ്താൻ തന്നെ ആൾക്കാർ വിചാരിക്കും അടിക്കാൻ മാത്രം അടിക്കാൻ പറ്റുള്ളൂ. ആ
കഫ്താൻ അടിക്കാനും സുഖമാണ് ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള. അപ്പം അത്ര ഇപ്പൊ കഫ്താനൊക്കെ നല്ല റേറ്റ് അല്ലേ. അപ്പം ഇത് ആകുമ്പോൾ ഷോളും തീരുമാനം തന്നെ കിട്ടും. ആ ഹാങ്ങിങ് മാത്രം വെച്ച് കൊടുത്താൽ മതി. അടുത്തത് ഇതാ ഒരു 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല വീതിയുള്ളൊരു മെറ്റീരിയലാണ്. 46 47 ലെങ്ത് കിട്ടും. ഇതിൻ്റെ പാൻറ് ഇതുപോലെയാണ്. പാൻറ് പ്രിൻ്റാട്ടോ വരുന്നത്. പാൻറ് പ്രിൻ്റാണ്. അതേപോലെ ഷോളും പാൻറ്റും ടോപ്പും മോഡലാണ്. ഇന്നലത്തെ മാതിരിക്ക് ഹെവി റയോൺ അല്ല കേട്ടോ. ഇതാ ഭംഗിയുണ്ട്. 1490 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഇതിന്റെ കളറും കൂടെ ഒന്ന് പറഞ്ഞോണ്ടിട്ടോ. ഇതാ ഇത് കോഫി കളറാട്ടോ.
കളറും പ്രിന്റും കറക്റ്റായിട്ട്.
ഇത് ഒരു എന്താ പറയാ, നല്ലൊരു കോഫിലേ, മെറൂൺ അല്ല, നല്ലൊരു കോഫി കളറാണിത്.
മെറൂണല്ലേ?
നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അപ്പം ഇതിന്റെ ഷോളും ഇതാണ് ഇതുപോലെയാണ് വരുന്നത്. നല്ല കട്ട കോഫിയാണ്, കട്ട മെറൂൺ കോഫി. ഇതാ ബോട്ടം.
അപ്പോൾ അടുത്ത കളർ മെഹന്തി ഗ്രീന്, നല്ല ഭംഗിയുള്ള മെഹന്തി ഗ്രീൻ, നല്ല ഭംഗിയില്ലേ ഇതിന്റെ പ്രിന്റ് കാണാൻ. ഇതിന്റെ പാൻറ്റ് നോക്കി. അപ്പം ഷോൾ ഇതാ, നല്ല കളർ. 47 ലെങ്ത് കിട്ടും. ഇവിടെ ഞാൻ കുറച്ച് പിടിച്ചിട്ടാണ് ഇതിങ്ങനെ ലെങ്ത് കാണിക്കണത്. ഇവിടെ കുറച്ച് മടക്കി വെച്ചിട്ടാണ് കാണിക്കണത് കേട്ടോ. ഇതാ നല്ല അടിപൊളി ബോട്ടം കേട്ടോ. ഷോൾ ഇതാ. അപ്പോൾ 1490 ഫ്രീ ഷിപ്പിംഗ്. അപ്പം റെഡിമെയ്ഡിന്റെയും ചുരിദാറിനൊക്കെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഏതാ ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. അൺസ്റ്റിച്ചഡ് മെറ്റീരിയലൊക്കെ ആകുമ്പോൾ അടിച്ച് കിട്ടാൻ പാടല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.